ഹലോ ഗായ്സ്, ഇത് നമ്മളെ മുത്തുമണികൾ രണ്ടാളെ കൊണ്ടുപോകാനിതാ നമ്മൾ ടീംസ് വന്നിക്കണ്. എല്ലാവരും ഉണ്ട് വാഹനത്തിലോട്ട് കയറ്റാൻ. നമ്മളെ നോട്ടക്കാരൻ അസറുൽ, അസറുൽ ഇതറാ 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 ഇതറാവോനാ ക്യാ ബാത്ത് യാർ. നമ്മളെ അസറുൽ ഹുസൈനാണ്, അസറുൽ ഹുസൈൻ. അമീനി, അമീനയുടെ തല ഇങ്ങനെ കണ്ടിട്ട് കാര്യമില്ലല്ലോ. അമീന, അമീന നല്ല ജയിൽ കാണിച്ചേ.
അത് കണ്ടേ.
അപ്പം നിൽക്കണത് നമ്മളെ മുതലാളി കേട്ടോ. നമ്മളെ ഹബീബും ബിലാലും. എടാ ഒരുത്തനെ ചൈരി എടുത്തടാ.
എന്നാ അത് കൊടുത്താ വയ്യ, അതുകൊണ്ട് എവിടെ ആവശ്യം വരും.
അപ്പം നമ്മളെ
ബൈ.
ബിലാലുട്ടൻ ഇതാ നല്ല ഉഷാറായിക്കണ്. നമ്മുടെ അടുത്തൊരു 3 മാസം നിന്നിട്ടുള്ളൂന്. ഹബീബ് ഇതാ ഇപ്പം രണ്ടാളും തൊഴുത്തുനിന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. ഇൻഷാല്ല ഇപ്പോൾ പുറത്തേക്ക് ഇറക്കും. ഓലൊന്ന് നീരാടിക്കൊണ്ട് നിൽക്കുകയാണ്. ഗായ്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മുതലാളി. നമ്മളെ ബെല്ലാരി ബാവയും വന്നിട്ടുണ്ട്. അപ്പോൾ അമീനിതാ. അതുപോലെ രണ്ടാളെയും കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ.
ബൈ ബൈ പോട്ട്.
ഉണ്ടല്ലേ, രണ്ടാളും കൂടി സ്നേഹിക്കണ്. ഇനിയിപ്പോൾ രണ്ടാളും ഇവിടെ കുത്തുവിടുവാന്നാവാ. പറഞ്ഞു ചുരുക്കിക്കാ ചുരുക്കിക്കാ.
കഴിച്ചല്ല.
നിക്ക് നിക്ക് ചോട്ടു എങ്ങനെ മാനു എങ്ങനെ കയറ്റണോ?
ഞാൻ കയറ്റണേ, ഈ കൂടെ കയറ്റണേ തന്നെ.
ഓല് രണ്ടാളും കൂടി സ്നേഹിച്ചോണ്ട് നിൽക്കുക കേട്ടാ. അസ്രുൽ അന്തർജാന അന്തർജാന.
നമ്മളെ അസറുൽ ബായ് ഇതാ, അസറുൽ ബായ് ഇതാ കൊണ്ടുപോണ്. ഓ തോടെ ടൈറ്റ് സെ പക്കड़ना, नहीं तो वो लूज ज़्यादा हो गया तो. ഇതൊക്കെ എന്നിട്ട് നമ്മളെ അടുത്ത ആളെന്താ പോണ്. എടാ ആ സൈഡിക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓൻ കയറുമ്പോൾ ഇടങ്ങാറാവില്ലടാ. ആ കയറ് കൊടുക്ക് ചോട്ടോ. നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട നമ്മളെ മാനുണ്ട്. കണ്ടജി ഉസാറായിട്ടാണ് കയറിയതുണ്ടാ. അപ്പോൾ നമ്മളെ അലിയുണ്ട് സജിയായിട്ട്. നമ്മളെ ബെല്ലാരി ബാവാന്റെ അന്ത്രോപ്പാടാണ്. നമ്മളെ അസറുലുണ്ട് സജീവായിട്ട്, അമീനുണ്ട്. അപ്പോൾ ആശാമരെ എന്താണ് ഇജ്ജ് കയറാത്ത? ഓനാണല്ലോ സൈലന്റ് പോയി. അപ്പം നമ്മളെ എടുത്ത് വെച്ചോളൂ, ഉസാറായിട്ട് എടുത്ത് വെച്ചോളൂ. അപ്പം നമ്മളെ അതാ മാനോ അനക്കുള്ള പണിയായി.
മുന്നേ കുടിച്ചാ കുടിച്ചാണ്ട മുന്നിക്ക്.
രണ്ടാളുണ്ട് കേട്ടാ, രണ്ടാളുണ്ട് മാനോ, രണ്ടാളുണ്ട് തരാ. ആ അതിലുണ്ട്.
എന്താണ് കൽക്കതിന് കലക്കിയ വെള്ളം ഉണ്ട്, നാളെ കൊണ്ടേക്കോളും, നാളെ കാട്ടിക്കോളും.
എടാ ആ കലക്കത്തട കാട്ടാക്കാ മിസ് ചെയ്ത് വെച്ചത് കലക്കിയ വെള്ളം കലക്ക്.
ഓട്ടോറിക്ഷ കൊണ്ടേ കൊടുക്കാൻ.
അപ്പം നമ്മളെ രണ്ട് മുത്തോണ്ടികളോട് പോകട്ടാ. നമ്മൾ അസറുൽ ബായ് ടെൻഷനിലാണ്. അസറുൽ ടെൻഷൻ നെയ്ക്കറ. അങ്ങനെ ബല്ലാരി ചെറിയ ക്ഷീണിതനായതുകൊണ്ട് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ബല്ലാരി അത് ഇരിക്കുകയാണ്, ഓട്ടോറിക്ഷയിൽ ഇരുന്നെങ്ങാനാണ് ഇപ്പോൾ പരിപാടി. കണ്ടില്ലേ? തോളേറിട്ട് കൊടുത്താളാ.
അമീനെ വണ്ടി ഒന്ന് വൃത്തിയാക്കാം. ആ തെങ്ങിൻ്റെ തൊട്ട് കിട്ടാ. ഏ? മാനോ, നമ്മളെ മലപ്പുറം ജില്ലയിൽ
കോട്ടക്ക ഭാഗത്ത്
കോട്ടക്ക ഭാഗത്ത് ഏത് പോത്തിനെ കയറ്റണമെന്നുണ്ടെങ്കിലും നമ്മളെ മണ്ടായപ്പുറം മാനില്ലാതെ നടക്കൂല.
അങ്ങനെ ചേട്ടാ, വെറുതെ.
ഏ? അതേപോലെ ബെല്ലാരി ഇല്ലാത്തൊരു കച്ചവടം ഇല്ല. ഏ അമ്പിയെ?
അഭിഷേക് പറഞ്ഞാണ് വണ്ടിക്കാർ ക്യൂ കയറും.
പിന്നെ ഒരു ചെറിയൊരു ഹെൽപ്പ് ചെയ്താ.
പറഞ്ഞോളി.
അപ്പോൾ നമ്മളെ
അങ്ങനെ കൂട്ടിക്കോ.
അപ്പോൾ
ഇതല്ല, ഈ പോത്തോണ്ട് ഇതുകൊണ്ടുണ്ട്. ഈ ഇതെന്താ വിളിച്ച്?
ഹലോ, അപ്പോൾ ഇതൊക്കെയാണ് അതിൽ കലക്കും.
ഇതിലെന്താണ്?
അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയിൽ ഇതാ സാധനം കയറ്റിയിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. മാനോ, ലോഡ് എടുക്കാണ് മാനോ? ബല്ലാരിയ വാ, എവിടേക്കാണ് സാധനം പോകാനുള്ളത്? എന്നാ ദർവാസ ബന്ദ് കറോ നാ.
ബന്ദ് കറോ, ബന്ദ് കറോ.